ബലിതർപ്പണത്തിനായി ആയിരങ്ങൾ ചാലക്കുടി കൂടപ്പുഴ കടവിലെത്തി. പൂർവികരുടെ സ്മരണയ്ക്കായി ബലിതർപ്പണത്തിനായി ആയിരങ്ങൾ കൂടപ്പുഴ ആറാട്ടുകടവിൽ അണിനിരന്നു. ശനിയാഴ്ച വെളുപ്പിന് മുതൽ കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിലും കൂടപ്പുഴ ആറാട്ടുകടവിൽ ഒരുക്കിയ ബലിയിടൽ കേന്ദ്രങ്ങളിലും തിരക്കനുഭവപ്പെട്ടു. കൂടപ്പുഴ NSS കരയോഗവും ക്ഷേത്ര സംരക്ഷണ സമിതിയും ചേർന്നാണ് കർക്കിടക വാവുബലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. വെളുപ്പിന് 4 മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. കർമ്മികളായ മോഹനൻ ഇളയത്, ബിനു, ബാബു, സുധീഷ്, അനിൽകുമാർ എന്നിവർ വാവ് ബലികർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വെളുപ്പിന് ക്ഷേത്രത്തിൽ നടന്ന ഗണപതി ഹോമം, മറ്റു ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് താമരപ്പള്ളി മന ജാതവേദൻ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണം കഴിഞ്ഞു വരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിൽ അന്നദാനമൊരുക്കിയിരുന്നു. പുഴയിലെ ജലനിരപ്പും ഒഴുക്കും പരിഗണിച്ച് ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സും പോലീസും സംഘാടക വളണ്ടിയേഴ്സും ഭക്തർക്ക് വേണ്ട നിർദ്ദേശം നൽകി. ക്ഷേത്രം NSS ഭാരവാഹികളായ സുകുമാരൻ മറ്റത്തിൽ, സജീവ് വെള്ളന്നൂർ, ശ്രീകുമാർ ചിറക്കൽ, പ്രകാശ് പ്ലാവിൻ തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.